Malayalam Bigg Boss season 7ന്റെ റിവ്യൂവറായി ഇതുവരെ ഞാൻ എത്തിയിരുന്നത് ശബ്ദത്തിലൂടെയാണ്. ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത് എന്റെ മുഖം വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടും പൂർണ്ണ പിന്തുണയും ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ആദ്യത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഇന്നലെ രാത്രി ബിഗ് ബോസ് വീട്ടിൽ ലൈവിൽ എന്താണ് നടന്നത് എന്നാണ്. നമുക്കപ്പം വീഡിയോയിലേക്ക് കടക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 7ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ബിഗ് ബോസ് ലൈവിൽ എന്താണ് നടന്നത്? മലയാളം ബിഗ് ബോസ് സീസൺ 7 എന്ന് പറയുന്നത് എല്ലാ സീസണിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു സീസണാണ്. ബിഗ് ബോസ് 7ന്റെ പണിയുമായിട്ടാണ് ഇന്നലെ ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റന്റ്സിന് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യമായി ലാലേട്ടൻ എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 3 പേർക്കാണ് സ്റ്റാർ കിട്ടിയത്. ഒന്നാമതായി സ്റ്റാർ കിട്ടിയത് ആര്യനാണ്. ആര്യനാണ് ചെറിയ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആ ടാസ്ക് പൂർത്തീകരിച്ചത്. ആര്യൻ, ബിന്നി, ഷാനവാസ് എന്നിവർക്കാണ് ബിഗ് ബോസ് സ്റ്റാർ നൽകിയത്. അതിനോടൊപ്പം തന്നെ 7ന്റെ പണി തന്നെയാണ് ലാലേട്ടൻ കൊടുത്തത്. ആ സ്റ്റാർ മറ്റുള്ള കണ്ടസ്റ്റൻസിന് മോഷ്ടിക്കാനുള്ള അവസരവും അതേപോലെ തന്നെ തട്ടിപ്പറിക്കാനുള്ള ഒരു ചാൻസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ബിഗ് ബോസ് ഹൗസിൽ ഇന്നലെ രാത്രി പൊരിഞ്ഞ അടി തന്നെയാണ് നടന്നത്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ആര്യന്റെ പുറകെയായിരുന്നു നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാ ഫീമെയിൽ കണ്ടസ്റ്റന്റും പുറകെ ഓടുന്നുണ്ടായിരുന്നു. നമ്മുടെ അനുവിനെ നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. അനു അത്രയും വലിയൊരു എഫേർട്ട് ഇട്ട് തന്നെ നമ്മുടെ ആര്യന്റെ പുറകെ ഓടുന്നുണ്ട്. അപ്പൊ ആര്യൻ ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്റെ പുറകെ വരണ്ട വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം ആര്യൻ പോയി ബാത്റൂമിൽ പോയി കയറി ഇരിക്കുന്നുണ്ട്. അതിനുശേഷം കണ്ടസ്റ്റൻസ് പറയുന്നുണ്ട് ഇങ്ങനെ ബാത്റൂമിൽ കയറി ഇരിക്കാൻ പറ്റില്ല, ഇറങ്ങി വാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആര്യൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ ആര്യന്റെ കയ്യിൽ നിന്ന് ആ സ്റ്റാർ തട്ടിപ്പറിച്ചത് നമ്മുടെ നോറ ആദിലയാണ്. അതേപോലെ തന്നെ ഷാനവാസ് ആദ്യം തന്നെ ആ സ്റ്റാർ കൊണ്ടുപോയിട്ട് നമ്മുടെ ഒനീലിന്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി കൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒനീൽ വേറെ എവിടെയോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് നമ്മുടെ അക്ബർ കൈക്കലാക്കുന്നുണ്ട്. ഇപ്പൊ അക്ബറിന്റെ കയ്യിലാണ് അതുള്ളത്. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു സ്റ്റാറിന് വേണ്ടി വലിയ രീതിയിലുള്ള അടികളാണ് നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മുടെ ശാരിക വന്നിട്ട് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഈ ടാസ്ക് ഞാനിവിടെ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്, ഇനി ആ സ്റ്റാറിന് ഒരു വാല്യൂവും ഇല്ല. ഈ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയിച്ചു കഴിഞ്ഞാലാണ് ഇവരുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് ഇവർ കൊണ്ടുവന്ന പെട്ടികളെല്ലാം ബിഗ് ബോസ് കൊടുക്കുകയുള്ളൂ. 3 പേർക്ക് മാത്രമാണ് സ്റ്റാർ കിട്ടിയ 3 പേർക്ക് മാത്രമാണ് അവരുടെ ഡ്രസ്സുകളെല്ലാം കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ടാസ്ക് ബിഗ് ബോസ് വെച്ചത് തന്നെ. പക്ഷെ ബിഗ് ബോസിന് തന്നെ അതൊരു വലിയ പണിയായി തോന്നി. ബിഗ് ബോസിന് തന്നെ 7ന്റെ പണി കിട്ടിയത് കൊണ്ട് ബിഗ് ബോസ് തന്നെ അത് അവരോട് പറഞ്ഞു, ഈ ടാസ്ക് ഇനി ഒന്ന് നിർത്തി വെക്കുകയാണ്, എന്താണെങ്കിലും നിങ്ങൾ ഇനി ഫിസിക്കൽ ആയിട്ടുള്ള ഒരു അറ്റാക്കും ചെയ്യരുത്, അതുകൊണ്ട് തന്നെ ഈ ടാസ്ക് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്, ഇനി ആരും ഈ സ്റ്റാറിന് വേണ്ടി അടിപിടി കൂടരുതെന്ന് പറയുന്നത്. അതിനുശേഷം നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായി കോമണറായി എത്തിയ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ അനീഷാണ്. അനീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ ഒറ്റപ്പെട്ട് ഒരു മൂലയ്ക്ക് ഒറ്റപ്പെട്ട് ആരും ആരുമായിട്ട് ബന്ധമില്ലാതെ ഒറ്റപ്പെട്ടാണ് അനീഷ് നിൽക്കുന്നത്. അനീഷിന് എന്തെങ്കിലും ആരോടെങ്കിലും സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്നിനും തന്നെ താല്പര്യമില്ല. എപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്, ഞാനാണ് കോമണർ എന്ന് പറഞ്ഞ ഒരു മൂലയ്ക്ക് പോയിട്ട് അനീഷ് നിൽക്കുന്നത്.
അവസാനം കിടക്കുന്ന സമയത്താണെങ്കിലും അനീഷ് വലിയ രീതിയിലുള്ള ഒരു കച്ചറയാണ് ഉണ്ടാക്കുന്നത്. എല്ലാ സ്ഥലത്തും കയറി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കലാണ് നമ്മുടെ അനീഷിന്റെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യമായി വന്നത് അനീഷാണ്. അനീഷിന് ആദ്യം തന്നെ അവന്റെ ബെഡൊക്കെ കണ്ടുപിടിച്ച് സെറ്റാക്കി വെക്കായിരുന്നു. പക്ഷെ ഒറ്റയ്ക്കുള്ളൊരു ബെഡ് ഉണ്ടായിരുന്നു. പക്ഷെ അനീഷ് അതൊന്നും ചെയ്തില്ല. അവസാനം കിടക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോ അനീഷിന്റെ ബെഡിൽ മൂന്ന് പേരും കൂടെ വന്നു. അങ്ങനെ ഒരു നല്ല തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ മൂന്ന് പേർക്കും കൂടെ ഒരുമിച്ച് കിടക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അനീഷ് പറഞ്ഞു എനിക്കിവിടെ കിടക്കാൻ സ്ഥലമില്ല എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഒറ്റപ്പെട്ടു നിന്നാലാണ് എല്ലാവരും ശ്രദ്ധിക്കൂ എന്ന് കരുതിക്കൊണ്ടാണ് തോന്നുന്നു അനീഷ് ഇങ്ങനത്തെ ഒരു പുതിയൊരു വഴിയിലൂടെ പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ രേണു സുധി ആണെങ്കിലും രേണു സുധിയെ കുറിച്ച് ബിഗ് ബോസ് വീട്ടിൽ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ രാവിലെ തന്നെ ഒരു ഡിസ്കഷൻ നടത്തുകയാണ്. രേണു സുധിനെ കുറിച്ചാണ് ഈ ഡിസ്കഷൻ നടത്തുന്നത്. അപ്പൊ നമ്മുടെ മുൻഷി പറയുന്നുണ്ട്, രേണുവിന് സോഷ്യൽ മീഡിയയിൽ എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് രേണു എന്ന് പറയുന്നത്. അപ്പൊ ഒണിയിൽ പറയുന്നുണ്ട് അത് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവര് പറയുന്നുണ്ട് രേണു സുധി നമ്മൾ എന്താണെങ്കിലും രേണു സുധിനൊന്ന് നോക്കി വെക്കണം. കാരണം രേണു സുധി സോഷ്യൽ മീഡിയ അത്രയും അധികം പ്രഡിക്ഷൻ ലിസ്റ്റിലാണെങ്കിലും അതേപോലെ തന്നെ എല്ലാത്തിലും മുമ്പിലുണ്ടായിരുന്നത് രേണു സുധി തന്നെയാണ്. രേണു സുധി ആണെങ്കിൽ രാവിലെ തന്നെ വന്ന് ഒറ്റയ്ക്ക് നിന്ന് നമ്മുടെ എല്ലാ കണ്ടസ്റ്റൻസും പിടിക്കുന്ന ഒരു വഴി തന്നെ രേണു സുധി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ണാടിനോട് പോയി സംസാരിക്കുന്നു, അതേപോലെ തന്നെ ഒറ്റയ്ക്ക് മാറി നിന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രേണു സുധിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നലത്തെ ടാസ്കിൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് രേണു സുധി കാഴ്ചവെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇത്തവണ വന്ന എല്ലാ കണ്ടസ്റ്റൻസും നല്ല രീതിയിലുള്ള മികച്ച ഒരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ബിഗ് ബോസ് കൊടുത്ത ടാസ്കിലാണെങ്കിലും ശരി, ഫീമെയിൽ ആയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും നല്ല രീതിയിലുള്ള എഫേർട്ട് എടുക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അനുമോള്, ബിന്നി, അതേപോലെ തന്നെ രേണു സുധി, സരിത, ഇവരൊക്കെ തന്നെ നല്ല രീതിയിലുള്ളൊരു മികച്ച പെർഫോമൻസ് തന്നെയാണ് ഈ സീസണിൽ കാഴ്ചവെക്കുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇനി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ.